akashvani Kozhikode. സാഹിത്യരംഗം.
എല്ലാ ശ്രോതാക്കൾക്കും സാഹിത്യരംഗത്തിലേക്ക് സ്വാഗതം. ഇന്നാദ്യം ജാബിർ മലയിൽ എഴുതി അവതരിപ്പിക്കുന്ന കഥ കേൾക്കാം. ഹുദ് ഹുദ.
ഫർസാന തന്ന നോട്ടുബുക്ക് വർഷങ്ങൾക്കു ശേഷം ഞാനിന്നാണ് മറിച്ചു നോക്കിയത്. കറുപ്പിൽ മഞ്ഞപ്പുള്ളികളുള്ള ഒരു ചിത്രശലഭം മല്ലികപ്പൂവിനെ ഉമ്മ വയ്ക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ പുറംചട്ടയിൽ. ആദ്യത്തെ താളിൽ കടലാസു പെൻസിൽ കൊണ്ട് അവൾ പനമ്പുഴക്കടവിനെ കളർ കൊടുക്കാതെ വരച്ചിരിക്കുന്നു. നിറയെ കുത്തുകളുണ്ടാക്കിയ ജലാശയത്തിൽ ഒരു തോണി. കുഞ്ഞോളങ്ങളിൽ അത് ആടിയുലയുന്നതുപോലെ എനിക്ക് തോന്നി. തോണിയിൽ പങ്കായം പിടിച്ച ഒരു കറുത്ത രൂപം. അത് അവളുടെ ഉപ്പയാണ്, തോണിക്കാരൻ ബാപ്പുക്ക. ചിരിക്കുമ്പോൾ തെളിയുന്ന വെറ്റിലക്കറയുള്ള കറുത്ത പല്ലുകൾ, കവിളൊട്ടി എല്ലുന്തിയ മുഖത്തിനു അതിരിട്ടുകൊണ്ട് ചന്ദ്രക്കല പോലെ വെളുത്ത താടി, മുഷിഞ്ഞ തോർത്തുമുണ്ട് തലയിൽ വട്ടത്തിൽ കെട്ടി മടിക്കുത്തിൽ നിന്ന് മൗലാന ബീഡിയെടുത്ത് അയാൾ ചുണ്ടിൽ വെക്കുന്നതും ഇരുട്ടിന്റെ ബഹ്റിൽ തെളിയുന്ന പൊട്ടുവെളിച്ചം പോലെ തീപ്പൊട്ടിക്കൊള്ളി ഇരുളിൽ കത്തുന്നതും എൻ്റെ കണ്ണുകളിലിപ്പോഴും തെളിയുന്നുണ്ട്. ഇടയ്ക്ക് വിഴുങ്ങാൻ വന്ന മേഘത്തുണ്ടുകളിൽ നിന്ന് തന്ത്രപരമായി രക്ഷപ്പെട്ട ആശ്വാസത്തിൽ ചന്ദ്രബിംബം പുഴയിൽ കണ്ണാടി നോക്കുമ്പോൾ ബാപ്പുക്ക പാടും, പതിനാലാം രാവുദിച്ചത് മാനത്തോ. അപ്പോൾ കടവത്തെ ഏതോ മരക്കൊമ്പിൽ നിന്ന് ചൂളക്കാക്കയുടെ ചിലക്കൽ കേൾക്കാം. ചീവീടുകൾ വീണ്ടും ഒരു കച്ചേരിക്ക് കോപ്പുകൂട്ടും. നിലാവിൻ്റെ വെള്ളിച്ചേല വായ്പ വാങ്ങി പുഴപ്പെണ്ണ് സുന്ദരിയാകും. തോണിക്കാരൻ ബാപ്പുക്കയുടെ ഒരേയൊരു മകളായിരുന്നു ഫർസാന. ഒരു ദിവസം വൈകുന്നേരം സ്കൂൾ വിട്ടു വന്നപ്പോഴാണ് അയൽ വീട്ടിൽ പുതിയ താമസക്കാരെത്തിയ വിവരം ഉമ്മ എന്നോട് പറഞ്ഞത്. അതിനു മുമ്പ് ബക്കർക്കയായിരുന്നു ഞങ്ങളുടെ കടവിൽ തോണി തുഴഞ്ഞിരുന്നത്. കല്യാണമൊന്നും കഴിച്ചിരുന്നില്ല ബക്കർക്ക. എന്നും ഒറ്റത്തടിയായി നടക്കാൻ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു അയാൾ. ഏതോ ഒരു സന്ധ്യക്ക് തോണി കുറ്റിയിൽ കെട്ടിയിട്ട് ദീനമായി നെഞ്ചത്ത് കൈവച്ച് കാവൽപ്പുരയിൽ നിന്ന് റാന്തലും തൂക്കി അയാൾ വീട്ടിലേക്ക് കയറിപ്പോകുന്ന ചിത്രം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ബക്കർക്ക പിന്നീട് കണ്ണു തുറന്നില്ല. ഉറക്കത്തിൽ അസ്രായിൽ കൊണ്ടോയതാ, ഉമ്മ എന്നോട് പറഞ്ഞു. കടവത്തെ ബക്കർക്കയുടെ വീട് അങ്ങനെ അനാഥമായി. അയാളുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട ബാപ്പുക്കയും ഫർസാനയും അവളുടെ ഉമ്മയും മാസങ്ങൾക്കു ശേഷം ഞങ്ങളുടെ അയൽക്കാരായെത്തി. ഞാൻ ഓടിച്ചെല്ലുമ്പോൾ വെളുത്തുമെലിഞ്ഞ പൂച്ചക്കണ്ണുള്ള ഒരു പെൺകുട്ടി എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമയോടും റസിയയോടുമൊപ്പം മുറ്റത്ത് കൊത്തക്കല്ല് കളിക്കുന്നു. പേരെന്താ? ഞാൻ മുഖവുരയില്ലാതെ ചോദിച്ചു. അവളെന്നെ ഒരു ഭീകരജീവിയെ കണ്ടതുപോലെ തുറിച്ചു നോക്കി. എന്നിട്ട് ചിറികൂട്ടിക്കൊണ്ട് മുരണ്ടു, പേരക്ക. ഫാത്തിമയും റസിയയും വായ്പൊത്തിച്ചിരിച്ചു. എൻ്റെ അഭിമാനം മുറിപ്പെട്ടു. നിരാശയോടെ തിരിഞ്ഞു നടക്കാനൊരുങ്ങുമ്പോൾ എൻ്റെ ഉമ്മയെപ്പോലുള്ള ഒരു സ്ത്രീ മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് എന്നെ വിളിച്ചു. മോൻ പോവാണോ? ഓള് പറഞ്ഞതൊന്നും കാര്യാക്കണ്ട.
ഓളെ പേര് ഫർസാനാന്നാ. ഞാൻ മെല്ലെ തലകുലുക്കി. തിരിയുമ്പോൾ അവരെൻ്റെ കൈപിടിച്ചു. മോൻ ഇവിടെ ബാ, ചായയും കടിയും കുടിച്ചിട്ട് പോവാം, ആദ്യമായിട്ട് വന്നതല്ലേ. പുള്ളിത്തട്ടവും കാച്ചിത്തുണിയുമെടുത്ത അവർക്ക് കുട്ടിക്കൂറ പൗഡറിന്റെ മണമായിരുന്നു. കാതിൽ ഒരു സ്വർണ്ണച്ചിറ്റ് ആടിക്കളിച്ചു. രണ്ടു മുറികൾ മാത്രമുള്ള ആ വീട്ടിൽ ഞാൻ പലവട്ടം വന്നിട്ടുണ്ട്. ബക്കർക്ക മരിച്ച ശേഷം ഇതാദ്യമാണ്. ഉമ്മറത്തെ അരമതിലിൽ കാൽ തൂക്കിയിട്ടിരുന്ന് ഫർസാനയുടെ ഉമ്മ കൊണ്ടുവന്ന കട്ടൻ ചായയും അരിനുറുക്കും ഞാൻ കഴിച്ചു. കഴിക്കുമ്പോൾ അവളെ ഇടം കണ്ണിട്ട് നോക്കിയെങ്കിലും അവർ കളിയുടെ ലഹരിയിലായിരുന്നു. ആ വീടിന്റെ ഇറയത്ത് ഒരു ചില്ലുവിളക്കും കാലൻകുടയും തൂങ്ങിക്കിടന്നു. കുട അവളുടെ ഉപ്പ ബാപ്പുക്കയുടേതായിരിക്കും. അയാളിപ്പോൾ പനമ്പുഴക്കടവിൽ തോണി തുഴയുന്നുണ്ടാവും. രുചിയുള്ള അരിനുറുക്ക് കറുമുറെ തിന്ന് ഞാൻ എഴുന്നേറ്റു. ഫർസാനയുടെ ഉമ്മ അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. പിന്നെ എൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, മോൻ നാളെ സ്കൂളിൽ പോകുമ്പോൾ ഓളയും കൂടി കൂട്ടോ, ഓക്ക് ഇവിടൊന്നും വലിയ പൊടിയില്ല. ഞാൻ തലയാട്ടിക്കൊണ്ട് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഫർസാനയെ നോക്കി. അവളിങ്ങോട്ടൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. മുറ്റം കടക്കുമ്പോൾ മെല്ലെ തിരിഞ്ഞു നിന്ന് ഞാൻ ഉച്ചത്തിൽ വിളിച്ചു, പേരക്കേ. മൂവരും ഞെട്ടിയെന്നു തോന്നി. ഞാൻ പിന്നെ അവിടെ നിന്നില്ല. മുന്നോട്ട് നടന്നു. പുല്ലാനിച്ചെടികൾ തഴച്ചു വളർന്ന വേലികൾ അതിരിട്ട ഇടവഴി കടക്കുമ്പോൾ ചെവിതുളപ്പൻ കരയുന്നത് കേട്ടു. രാത്രിക്കു മുമ്പേ അവ പാട്ടു തുടങ്ങിയിരിക്കുന്നു. പിറ്റേന്ന് എൻ്റെ കൂടെ സ്കൂളിലേക്ക് ഫർസാനയും വന്നു. ഞാൻ പഠിക്കുന്ന ഏഴ് ബിയിൽ തന്നെയായിരുന്നു അവൾ. പൂഞ്ഞിൽപ്പാടം മുറിച്ചു കടന്ന് മലയോരം കയറി വേണം അന്തിയൂർക്കുന്ന് സ്കൂളിലെത്താൻ. നടന്നും കുന്നുകയറിയും ഞങ്ങൾ കിതയ്ക്കും. എന്നാലും മനോഹരങ്ങളായിരുന്നു ആ യാത്രകൾ. മേഘത്തുണ്ട് ഇറങ്ങി വന്നതുപോലെ കൊക്കിൻ കൂട്ടങ്ങളുണ്ടാകും വയലിൽ. വെള്ളിലക്കാട്ടെ താമിയേട്ടൻ തൻ്റെ പശുക്കളെയും കൊണ്ട് പച്ചപ്പുല്ല് തിരഞ്ഞിറങ്ങുന്നത് കാണാം. വയലിനടുത്തുള്ള കുളത്തിൽ വിരിഞ്ഞ ആമ്പൽപ്പൂക്കൾ പത്തുമണി വെയിലിൽ മിഴികൂമ്പി നിൽക്കും. തൊട്ടാവാടിയും ആനത്തൂവയും മൂടിക്കിടക്കുന്ന ഞാവൽക്കാടുകൾ കാറ്റിലാടിയുലയും. വിജനമായിരുന്നു മലയോരം. വീടുകൾ നന്നേ കുറവ്. കുളപ്പുറത്ത് മീൻ കച്ചവടം ചെയ്യുന്ന അബുക്കയും ലോറിക്കാരൻ റഫിക്കയും മാത്രമായിരുന്നു അവിടെ താമസം. വളർന്നു പന്തലിച്ച ആൽമരച്ചോട്ടിൽ ഒരാൾ കൂടിയുണ്ടായിരുന്നു, പിരാന്തൻ മൊയ്തീൻ. വർഷങ്ങൾക്ക് മുമ്പ് മമ്പുറം പള്ളിയിലെ പാതിരാ ഉറുതി കഴിഞ്ഞ് തനിച്ചു മടങ്ങുമ്പോൾ ആരോ പിന്നിൽ നിന്ന് മൊയ്തീനെ തോണ്ടി വിളിച്ചത്രേ. തിരിഞ്ഞു നോക്കിയപ്പോൾ തൂവെള്ള വസ്ത്രവും തലയിൽ വെള്ളത്തലപ്പാവും അണിഞ്ഞ ഒരു വൃദ്ധൻ. ചോരയിറ്റുന്ന കണ്ണുകൾ, ചിരിക്കുമ്പോൾ പുറത്തേക്കുന്തിയ തേറ്റപ്പല്ലുകൾ. ഇന്റുമ്മാ എന്ന് അലറി വിളിച്ചുകൊണ്ട് മൊയ്തീൻ ബോധം കെട്ട് വീണു. പിന്നീടവൻ പിച്ചും പേയും പറയാൻ തുടങ്ങി. പനിച്ചു വിറച്ചു. മമ്പ്രത്തെ ജിന്ന് കൂടിയതാ, ആളുകൾ അടക്കം പറഞ്ഞു. കാൽ ചങ്ങലക്കിട്ട് അയാളെ വീട്ടുകാർ തടവിലാക്കി. കുറെ കാലത്തിനു ശേഷം അവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് മലയോരത്തെത്തി. ഇപ്പോൾ ഇവിടെ ആൽമരച്ചോട്ടിൽ തനിയെ കഴിയുന്നു. ജടപിടിച്ച മുടിയും നഖങ്ങൾ നീണ്ട കൈവിരലുകളുമായി അയാൾ മലയോരത്തെ നിത്യകാഴ്ചയായി മാറി. ഷ്ഷ്! ആൽമരത്തിനടുത്തെത്തിയപ്പോൾ ഞങ്ങൾ നടുങ്ങിപ്പോയി. പിരാന്തൻ മൊയ്തീൻ. ഫർസാനക്ക് അയാളെക്കുറിച്ചറിയില്ല. അവൾ ഭയന്നു വിറച്ചു. അവളുടെ ഹൃദയമിടിപ്പ് എനിക്കിപ്പോൾ കേൾക്കാം. മുട്ടായി മാണാ. കറവീണ പല്ലുകൾ പുറത്തുകാട്ടി വെളുക്കെ ചിരിച്ചുകൊണ്ട് മൊയ്തീൻ അയാളുടെ ഒരു കൈ കുന്നോളമുള്ള മുടിയിൽ പേൻ തേടി നടന്നു. പേരക്കെ ഓടിക്കോ നിലവിളിച്ചുകൊണ്ട് ഞാൻ മുമ്പിലോടി, ഫർസാന പിന്നിലും. അതോടെ ആ വഴി സ്കൂളിലേക്ക് പോകണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ ഫർസാന എതിർത്തു. ചെക്ക, അയാളൊരു പാവാ, ബുദ്ധിയില്ലാത്തോണ്ടല്ലേ. ഞാനില്ലാത്ത ഒരു ദിവസം അവൾ പിരാന്തൻ മൊയ്തീനിൽ നിന്ന് മിഠായി വാങ്ങി. പിറ്റേന്ന് എന്നെ കാണിച്ച് കൊതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മൊയ്തീൻക തന്നതാ, നല്ല രസണ്ട്. അവളുടെ പൂച്ചക്കണ്ണുകൾ തിളങ്ങി. പേരയ്ക്കെ സൂക്ഷിക്കണം, അയാൾ ഉപദ്രവിക്കും. ഞാനവളെ എതിർത്തു. പോച്ചക്ക, അയാളൊരു പാവാ. പിന്നീട് ഞാനൊന്നും പറഞ്ഞില്ല. ഫർസാനയും ഞാനും പിന്നീട് ഉറ്റ ചങ്ങാതിമാരായി. ഉച്ചച്ചോറ് ഞങ്ങൾ ഒന്നിച്ചുണ്ടു. ഉപ്പിലിട്ട കണ്ണിമാങ്ങയും തേങ്ങാച്ചമ്മന്തിയും പങ്കുവെച്ചു. ദാരിദ്ര്യമായിരുന്നു പലപ്പോഴും ഫർസാനയുടെ വീട്ടിൽ. ചില ദിവസങ്ങളിൽ അവൾ ഉച്ചഭക്ഷണം പോലും കൊണ്ടുവന്നില്ല. അന്ന് എൻ്റെ പൊതിച്ചോറിൽ അവൾ മടിച്ചു മടിച്ച് കൈവെക്കും. അപമാനഭാരത്താൽ ആ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നതും ഞാൻ കണ്ടു. ആയിടയ്ക്ക് അവൾക്ക് കലശലായ പനി വന്നു. ഒരാഴ്ച സ്കൂളിൽ വന്നില്ല. ജീവിതത്തിലെ വിലപ്പെട്ടതെന്തോ നഷ്ടപ്പെട്ടതുപോലെ എൻ്റെ ഹൃദയം വെന്തു. പനിക്കിടക്കയിൽ ഞാൻ അവളെ കണ്ടു. ആ പൂച്ചക്കണ്ണുകളിലെ തിളക്കം എങ്ങോ പോയി മറഞ്ഞിരുന്നു. തളർന്ന മിഴികളുയർത്തി അവൾ എന്നോട് പറഞ്ഞു, ചെക്കാ, മിണ്ടാൻ വയ്യ. എൻ്റെ സ്കൂൾ ബാഗിൽ ഒരു നോട്ട് ബുക്കുണ്ട്, അതെടുത്തോണ്ട് വാ. കുമ്മായമടിക്കാത്ത മുറിയുടെ മൂലയിൽ വെച്ച ബാഗിൽ നിന്ന് ഞാൻ അവളുടെ നോട്ട് ബുക്ക് തിരഞ്ഞെടുത്തു. നീ അതെടുത്തോ ചക്ക, നിന്നോട് പറയാനുള്ളതൊക്കെ ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്. ഫർസാനയെ നോക്കി ഞാൻ തിരിഞ്ഞു നടന്നു. രാത്രിയിൽ ജനൽപോള തുറന്നിട്ട് ഫർസാനയുടെ നോട്ട് ബുക്ക് മറിച്ചു നോക്കി. പുറത്തെ പുളിമരത്തിനു ചുവട്ടിൽ നിലാവ് ചതുരക്കള്ളികൾ വരയ്ക്കുന്നുണ്ടായിരുന്നു. പുഴയോരത്ത് നിന്ന് ഏതോ മീൻവെള്ളക്കാരൻ്റെ കൂവൽ. തൊടിയിലേക്ക് ചാഞ്ഞിറങ്ങിയ നായിൻകണകളുടെ മണം വായുവിൽ തങ്ങിനിന്നു. എന്തെന്ത് വിശേഷങ്ങളാണ് അവൾ എഴുതി നിറച്ചിരിക്കുന്നത്. അവളുടെ ഉപ്പ തോണിക്കാരൻ ബാപ്പുക്കയുടെ ഗദ്ഗതങ്ങൾ, ഉമ്മയുടെ സ്നേഹപ്പൊലിവുകൾ, പിരാന്തൻ മൊയ്തീൻ മിഠായി തന്നത്, മഞ്ചാടിക്കുന്നിലെ അണ്ണാറക്കണ്ണന്മാർ വിരുന്നുപോയത്, വടക്കേ തൊടിയിലെ പഞ്ചാരമാവ് പൂത്തത്. പിറ്റേന്ന് എൻ്റെ പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ ആ നോട്ട് ബുക്കിലെഴുതി അവൾക്ക് തിരിച്ചു കൊടുത്തു. ഞങ്ങളുടെ വിശേഷങ്ങൾ കുത്തിനിറച്ച നോട്ട് ബുക്ക് ഇരു വീടുകൾക്കിടയിൽ കാലങ്ങളോളം പറന്നു നടന്നു. നോട്ടുബുക്കിന് ഞങ്ങൾ സോളമൻ ചക്രവർത്തിയുടെ സന്ദേശവാഹകനായിരുന്ന പക്ഷിയുടെ പേരിട്ടു, ഹുദുഹുദ. മീനം പിറന്നു. നോമ്പുകാലമായി. പനമ്പുഴക്കടവിലെ വെള്ളം താഴ്ന്നു. പുഴയോരം കുട്ടികളുടെ കളിയാരവങ്ങളുടെ ഭൂമിയായി. മീനച്ചൂടുള്ള രാവുകളിൽ തീരത്തെ മണൽപ്പരപ്പുകളിൽ നിലാവ് കണ്ണുപൊത്തിക്കളിച്ചു. തൊടിയിലെ മന്ദാരപ്പടർപ്പുകളിൽ മിന്നാമിന്നികൾ പൊന്നിൻ ചൂട്ട് മിന്നിച്ചു. നിക്കിഷ്ട നോമ്പെടുക്കാൻ. പനമ്പുഴക്കടവത്തെ വാഗമരച്ചുവട്ടിൽ ആ നോമ്പുകാലത്ത് കഥകൾ പറഞ്ഞിരിക്കുമ്പോൾ തളർന്ന മിഴികളുയർത്തി ഫർസാന പറഞ്ഞു. അകലെ തഴച്ചു വളർന്ന മാവിൻ്റെ രാക്ഷസക്കൈകൾ പുഴയെ കോരിക്കുടിക്കാൻ കൈകൾ നീട്ടുന്നുണ്ടായിരുന്നു അപ്പോൾ. അതിൻ്റെ ചില്ലയിൽ ഒരു മീൻകൊത്തിപ്പൊന്മ കൊക്കിൽ കടിച്ചു പിടിച്ച പരൽമീനുമായി ദൂരേക്ക് പറന്നു. ഞാൻ അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ദൂരെ ചക്രവാള സീമയിലേക്ക് കണ്ണുകളെറിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, നോമ്പ് നോറ്റാ ഒരു നേരത്തെ ആഹാരത്തിന് വക കണ്ടെത്തിയാ മതിയല്ലോ എൻ്റെ ഉപ്പാക്ക്. അവളുടെ തൊണ്ടയിടറി. കണ്ണുകളിൽ രണ്ട് നീർമുത്തുകൾ ജന്മമെടുക്കുന്നത് സന്ധ്യയുടെ ചുവന്ന വെളിച്ചത്തിൽ ഞാൻ കണ്ടു. ഫർസാന, ഞാൻ വേദനയോടെ വിളിച്ചു. കണ്ണുകൾ തുടച്ച് ഒന്നും സംഭവിക്കാത്തതുപോലെ അവൾ എന്നെ നോക്കി ചിരിച്ചു. അവളുടെ കണ്ണീരുപോലെ വേനൽ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ പാണ്ടികശാലയുടെ ഇറയത്തെ അഴുകിയിരുണ്ട ബെഞ്ചിൽ ഞങ്ങൾ ചെന്നിരുന്നു. പിന്നെ അവളൊന്നും മിണ്ടിയില്ല. ഞാനൊന്നും ചോദിച്ചുമില്ല. തീരത്തെ വെള്ളാരങ്കല്ലുകൾ ഓരോന്നായി പെറുക്കിയെടുത്തു അവൾ. പിന്നെ അത് പുഴയിലേക്കെറിഞ്ഞുകൊണ്ട് കുഞ്ഞോളങ്ങളുണ്ടാക്കി. അന്ന് നോമ്പ് തുറക്കുമ്പോൾ ഭക്ഷണം തൊണ്ടയിൽ നിന്നിറങ്ങിയില്ല.
തീയിൽ പഴുപ്പിച്ച എന്തോ ഒന്ന് വായിൽ വെച്ചതുപോലെ തോന്നി. കർക്കിടമഴയിൽ കുത്തിയൊലിച്ചു പോകുന്ന പുഴ പോലെ മനസ്സ് കലങ്ങിമറിഞ്ഞു. ഭക്ഷണം കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റപ്പോൾ ഉമ്മ അത്ഭുതത്തോടെ എന്നെ നോക്കി. കിഴക്കേ മുറിയുടെ ജനൽ തുറന്നപ്പോൾ അകലെ ചിമ്മിനി വിളക്കിൻ്റെ ഇത്തിരി വട്ടമുള്ള ഫർസാനയുടെ കുടിൽ കണ്ടു. ഏതോ അത്ഭുത കഥയിൽ വായിച്ച അജ്ഞാതദ്വീപിലെ കൊച്ചുവീടിനെ ഓർമ്മിപ്പിച്ചു ആ കാഴ്ച. നോമ്പു തുറക്കാൻ ഒന്നും കിട്ടാതെ അവൾ വിശന്നുറങ്ങിക്കാണും. അവളുടെ ഉപ്പ കാലിയായ വയറും ഒഴിഞ്ഞ കീശയുമായി കടവത്തു കെട്ടിയിട്ട തോണിയിലെവിടെയോ മാനം നോക്കി മലർന്നു കിടക്കുന്നുണ്ടാവണം. എനിക്ക് അരിനുറുക്കും കട്ടൻ ചായയും തന്ന് സൽക്കരിച്ച അവളുടെ ഉമ്മയോ? എൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. വാഴയിലയിൽ പൊതിഞ്ഞെടുത്ത പത്തിരിയും ഇറച്ചിയുമായി പുറത്തേക്ക് ഓടിപ്പോവുന്നത് ഉമ്മ കണ്ടില്ല. ഫർസാന ഞെട്ടിപ്പോയി. ചെക്കാ നീ? എൻ്റെ കിതക്കുന്ന മുഖത്തേക്കും കയ്യിൽ പൊതിഞ്ഞെടുത്ത വാഴയിലയിലേക്കും അവൾ അവിശ്വസനീയതയോടെ നോക്കി. വിറക്കുന്ന കൈകളോടെ ആ പൊതി അവൾക്കു നീട്ടി. ഞാൻ പതിയെ തിരിഞ്ഞു നടന്നു. ചെക്കാ നിൽക്കൂ! ഇടറുന്ന വിളിയുമായി അവൾ പിന്നാലെ വന്നു. ഉമ്മ അന്വേഷിക്കും, ഞാൻ പോവാ. മീനനിലാവ് അരിച്ചെത്തുന്ന ഫർസാനയുടെ വീടിൻ്റെ മുറ്റം കടന്ന് മഞ്ഞരളിപ്പൂക്കളും തേവടിശിപ്പൂക്കളും നിറഞ്ഞ ഇടവഴി പിന്നിട്ട് വീട്ടിലേക്ക് നടന്നു. ഹുദുഹുദയുടെ വരവ് നിലച്ചത് എന്നായിരുന്നു. ഫർസാനയ്ക്കു സംഭവിച്ച ആ ദുരന്തത്തോടെയായിരുന്നു അതിൻ്റെ ചിറകുകൾ എന്നേക്കുമായി ഒടിഞ്ഞു വീണത്. ഒരു വെള്ളിയാഴ്ച അവളെ കാണാനില്ലെന്ന വാർത്ത ഞെട്ടലോടെയാണ് കേട്ടത്. അന്ന് ഞാൻ സ്കൂളിൽ പോയിരുന്നില്ല, ഉമ്മയുടെ വീട്ടിലായിരുന്നു. ജുമാ കഴിഞ്ഞ് ബമ്പുറം പള്ളിയിൽ നിന്ന് ആളുകൾ പിരിഞ്ഞു പോകുന്ന നേരത്താണ് ഒസാൻ അന്ത്രു ആർത്തു വിളിച്ചുകൊണ്ട് ഓടി വന്നത്. നമ്മളെ ബാപ്പുക്കാൻ്റെ മോളെ കാണാനില്ല, സ്കൂളിൽ പോയിട്ട് അവിടെയും എത്തിയിട്ടില്ല. ജനം നാലു വഴിക്കും പാഞ്ഞു. ആ പിരാന്തൻ മൊയ്തീൻ്റെ ഒപ്പം ഓളെ കണ്ടോലുണ്ട്, ആരോ ആൾക്കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അത് സത്യമായിരുന്നു. അന്ന് മമ്പുറം പള്ളിയിൽ നിന്ന് മഗ്രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ ഫർസാനയുടെ കൊത്തിപ്പറിച്ച ശരീരം മലയോരത്തെ പാറയിടുക്കുകളിൽ നിന്ന് കണ്ടെത്തി. അവളുടെ ചുവപ്പിൽ മഞ്ഞപ്പുള്ളികളുള്ള പാവാടയും കാറ്റിൽ പാറുന്ന കസവ് തൊട്ടവും അരയാൽ മരത്തിന്റെ ചുവട്ടിൽ അനാഥമായി കിടന്നു. അവളുടെ വായിൽ നിന്ന് ചോരയുടെ ഒരു നൂൽ കവിളിനെ മുറിച്ച് താഴേക്കിറ്റി. ഞാനൊരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആ പൂച്ചക്കണ്ണുകൾ ഈ ലോകത്തെ കണ്ടുകൊതി തീരാതെ തുറന്നു തന്നെയിരുന്നു. പിരാന്തൻ മൊയ്തീനെ അവിടെയെങ്ങും കണ്ടില്ല. ബാപ്പുക്കയും ഭാര്യയും ഞങ്ങളുടെ ഗ്രാമം ഉപേക്ഷിച്ച് എങ്ങോട്ടോ പോയി. പോകുന്നതിന് മുമ്പ് എന്നെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ മനുഷ്യൻ ചങ്ക് പറിഞ്ഞു പോകുന്ന വേദനയിൽ കരഞ്ഞു. എന്തു പറയണമെന്നറിയാതെ ഹൃദയത്തിന്റെ നിഘണ്ടുവിൽ ഞാൻ വാക്കുകൾ പരതി. ഹുദുഹുദയുടെ പേജുകളിൽ ചുടുകണ്ണീർ പൊഴിഞ്ഞു വീണപ്പോൾ ഓർമ്മകളുടെ ജാലകം തനിയെ അടഞ്ഞു. രാവേറെ ചെന്നിരിക്കുന്നു. വാഴക്കുടപ്പനിൽ നിന്ന് കനിനുണയാനെത്തിയ കടവാവലുകളുടെ ചിലക്കൽ. പനമ്പുഴക്കടവിൽ നിന്ന് ഒരു കൂയിവിളി കേട്ടു. അന്തിപ്പടം കഴിഞ്ഞ് ആരോ മടങ്ങുന്നുണ്ടാവണം. പുതിയ തോണിക്കാരനിപ്പോൾ തുഴയെടുത്തിരിക്കും. ഒരു രവിവർമ്മ ചിത്രം പോലെ തോണിയും തോണിക്കാരനും ഓളങ്ങളിൽ ഒഴുകി നീങ്ങുന്നുണ്ടാവും. മുറ്റത്തെ നിലാവ് അസ്തമിക്കുന്നു. ദൂരെ ഒരു കുത്തിച്ചൂലാൻ കരഞ്ഞു. കിടക്കയിലേക്കു ചായുമ്പോൾ കൊളുത്തിടാത്ത ജനാലയിൽ ഒരു ചിറകടി. ചന്ദ്രബിംബം അഴിച്ചിട്ട കറുത്ത ചേലയിൽ ഒരു പക്ഷിയുടെ രൂപം തെളിഞ്ഞു. ഹുദുഹുദ.
ഹുദ്ഹുദ ജാബിർ മലയിൽ എഴുതി അവതരിപ്പിച്ച കഥയെ തുടർന്ന് ആര്യ ഗോപി എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ കേൾക്കാം. ആദ്യ കവിത ആകാശവീട്.
വന്യനീലക്കണ്ണുപോലെ ചിമ്മുമാകാശം.
മണ്ണിലെന്നും മഴത്തുള്ളിക്കെന്നുമാഘോഷം. ശൽക്കമേഘത്തലപ്പാവിൽ തൊട്ടുനിൽക്കുമ്പോൾ വിശ്വദുഃഖം മൂടിവെക്കാനെത്ര സായാഹ്നം. കൈപിടിക്കും കാറ്റുവന്നാൽ സൗരഭം പെയ്യും. വേരുറയ്ക്കാനോർമ്മ പാകി പക്ഷികൾ പാടും. രാപ്പകലിന്നാത്മതാളം ഏറ്റുചൊല്ലുമ്പോൾ യാത്ര ചെയ്യും നദിക്കൊപ്പം കൂട്ടുപോവുന്നു. വേരുറയ്ക്കാൻ മരച്ചോട്ടിൽ തീർത്ഥപുണ്യത്തിൽ ധാരകോരിപ്പാതതോറും സാക്ഷി നിൽക്കുന്നു. ഭാണ്ഡഭാരം തോളിലേറ്റും പാന്തരാണെങ്കിൽ സാന്ത്വനത്തിൻ സുഷുപ്തിക്കായി വാതിൽ ചാരുന്നു. ആരുമില്ലാ നേരമൊന്നിൽ വാക്കിനോടൊപ്പം താഴെ വന്നു തണൽ പറ്റി വെയിൽ കായുന്നു. നേർത്തുപോകും താഴ്വരയിൽ നോക്കി നിൽക്കുന്നു. പേക്കിനാവിൻ ഞരമ്പിന്മേലുമ്മ വയ്ക്കുന്നു. ഊറിയൂറിത്തെളിയുന്ന സമുദ്രച്ചെപ്പിൽ ആരുമാരുമറിയാതെ ഇറങ്ങി മുങ്ങാൻ ഭൂമിമാർഗം വന്നിറങ്ങും നീലവാനമേ, തീവ്രമായെന്നകം നിന്നെ കാത്തിരിക്കുന്നു. ഊറിയൂറിത്തെളിയുന്ന സമുദ്രച്ചെപ്പിൽ ആരുമാരുമറിയാതെ ഇറങ്ങി മുങ്ങാൻ ഭൂമിമാർഗം വന്നിറങ്ങും നീലവാനമേ, തീവ്രമായെന്നകം നിന്നെ കാത്തിരിക്കുന്നു. പാർപ്പിടത്തിൻ പടിക്കലെൻ ചിലങ്ക മാത്രം പൂർത്തിയാക്കാൻ നൂറു നൂറു മുദ്രകൾ മാത്രം. പാർപ്പിടത്തിൻ പടിക്കലെൻ ചിലങ്ക മാത്രം പൂർത്തിയാക്കാൻ നൂറു നൂറു മുദ്രകൾ മാത്രം.
നുണയായ സത്യം.
നുണയാൽ നിർമ്മിച്ച മുഖം. നുണയാൽ നിർമ്മിച്ച മുഖം. കൗശലക്കണ്ണുകൾ രണ്ട്. സംശയത്തിന്റെ മൂർച്ച പോൽ മൂക്ക്. നുണയാൽ നിർമ്മിച്ച മുഖം. കുഴമറിഞ്ഞ കഥ പോലെ നാവ്. അരക്ഷിത ഗുഹ പോലെ ചെവികൾ.
നുണയാൽ നിർമ്മിച്ച മുഖം, അഭാവത്തിന്റെ നെറ്റിത്തടം, കഷണ്ടി കയറിയ പ്രാരാബ്ധങ്ങൾ. നുണയാൽ നിർമ്മിച്ച മുഖം, തീനര പൊള്ളിക്കുന്ന മുടിയിഴ, കവിൾക്കുഴികളിൽ യാതന കഥ. നുണയാൽ നിർമ്മിച്ച മുഖം, തുണയാൽ നിർമ്മിച്ച മുഖം, ദുരയാൽ നിർമ്മിച്ച മുഖം. മൂന്നു വട്ടം പറഞ്ഞ് കോഴി കൂവിയപ്പോൾ മുഖം ഏറ്റവും വലിയ നടുക്കമായി മാറുന്നു. മൂന്നു വട്ടം പറഞ്ഞ് കോഴി കൂവിയപ്പോൾ മുഖം ഏറ്റവും വലിയ നടുക്കമായി മാറുന്നു. അഗ്നിയും വെള്ളവും പാപവും പുണ്യവും ദൈവവും ചെകുത്താനുമായി മാറുന്നു.
മറവി രോമം.
തലമറന്നിവളെണ്ണ തേക്കും കനവുകാലത്ത് കുളിമുറിച്ചുവരിൻ പുറത്ത് പെരുകുമാൾക്കൂട്ടം. നിഴലുവീഴ്ത്താ കാൽപ്പടങ്ങൾ മണ്ണിലൊട്ടുന്നു. ശിരസു പൂഴ്ത്തും കാമരോമമെഴുന്നു നിൽക്കുന്നു. ലോഹമോഹക്കുഴലിലെല്ലാം ദാഹനീരാവി. ഉടലു പൊള്ളിക്കുന്ന നേരം സിരയുരുക്കങ്ങൾ. നരകവേവിൻ തീവഴിക്കാറ്റുരസി വീശുന്നു. പതനുരഞ്ഞു പുകഞ്ഞു കത്തും ചിരി പരക്കുന്നു. കുളിമുറിത്തറമുടിത്തെയ്യം മൂടിവെക്കുന്നു. നിണം തീണ്ടിപ്പുരാവൃത്തം നീട്ടിമൂളുന്നു. വിയർപ്പിറ്റും വീണയെല്ലാം മൗനമാകുന്നു. സുഖദുഃഖ ശ്രുതിക്കൊപ്പം നൂണ്ടിറങ്ങുന്നു. മാറ്റി മാറ്റിയലക്കുന്ന വസ്ത്രമോരോന്നും ചേർച്ചയില്ലാതണിയുന്ന വേനലാകുന്നു. ഉടുപ്പില്ലാ കാലമൊന്നിൽ നോട്ടമെത്തുന്നു. കഴുത്തോളം ജലാകാശം വസ്ത്രമാകുന്നു. ഉടുപ്പില്ലാ കാലമൊന്നിൽ നോട്ടമെത്തുന്നു. കഴുത്തോളം ജലാകാശം വസ്ത്രമാകുന്നു. കുളിച്ചീറഞ്ഞൊറിക്കുള്ളിൽ നടക്കുന്നേരം വഹിക്കുന്നതറിയാത്ത തടങ്കൽ കോലം. മുടങ്ങാതെ രണ്ടു നേരം മേനി നോക്കുന്നു. അഴുക്കെല്ലാം വെടിപ്പോടെ തേച്ചിളക്കുന്നു. കുളിമുറിക്കഥയെല്ലാം കുറുക്കന്മാർക്ക് ഇളിഭ്യത്തേൻ കുടം മാത്രം കാഴ്ചവെക്കുന്നു.
മനസ്സാക്ഷിക്കൊളുത്തുള്ള ജനൽ തുറന്നാൽ മറവിരോമങ്ങൾ കൊഴിഞ്ഞ നിലങ്ങൾ കാണാം. മനസ്സാക്ഷിക്കൊളുത്തുള്ള ജനൽ തുറന്നാൽ മറവിരോമങ്ങൾ കൊഴിഞ്ഞ നിലങ്ങൾ കാണാം.
അടുത്ത കവിത കടൽ പാമ്പുകൾ.
ഇരവിൻ കുടിപ്പക കുടിച്ചു വീണ്ടും വീണ്ടും പിണങ്ങിയിറങ്ങിപ്പോയി സമയച്ചൂടിൻ സൂര്യൻ. ഇരവിൻ കുടിപ്പക കുടിച്ചു വീണ്ടും വീണ്ടും പിണങ്ങിയിറങ്ങിപ്പോയി സമയച്ചൂടിൻ സൂര്യൻ. തിരയും കാറ്റും കോളും ഇടം വലം ചുറ്റി ചുറ്റിയടർത്തിക്കൊത്തുന്ന കടൽ പാമ്പുപോൽ പ്രാണൻ. തിരയും കാറ്റും കോളുമിടം വലം ചുറ്റി ചുറ്റിയടർത്തിക്കൊത്തുന്ന കടൽ പാമ്പുപോൽ പ്രാണൻ. കിതയ്ക്കും ദിനങ്ങൾ തൻ വെളിച്ചം കുടിച്ചു ഞാൻ പൊഴിയും ആയുസ്സിൻ്റെ പിന്നാലെ നടന്നേ പോയി. കിതയ്ക്കും ദിനങ്ങൾ തൻ വെളിച്ചം കുടിച്ചു ഞാൻ പൊഴിയും ആയുസ്സിൻ്റെ പിന്നാലെ നടന്നേ പോയി. പനിച്ചു വിയർക്കുന്നു ശലഭപ്പുഴുക്കാലം വിരിയാൻ കഴിഞ്ഞെങ്കിൽ ഉണരാൻ കഴിഞ്ഞെങ്കിൽ. പനിച്ചു വിയർക്കുന്നു ശലഭപ്പുഴുക്കാലം വിരിയാൻ കഴിഞ്ഞെങ്കിൽ ഉണരാൻ കഴിഞ്ഞെങ്കിൽ.
ആര്യ ഗോപി എഴുതി അവതരിപ്പിച്ച കവിതകളാണ് ഇതുവരെ കേട്ടത്. ഇനി എടപ്പാൾ സി സുബ്രഹ്മണ്യന്റെ കവിതകൾ കേൾക്കാം.
കവിത തുളകൾ. സൂക്ഷിച്ചു നോക്കിയാൽ എവിടെയും കാണാം ഒരു തുള. കുത്താൻ വരുന്ന കാളയ്ക്കും കുത്തിക്കോർക്കാൻ വരുന്ന മൊട്ടുസൂചിക്കും വരെ. സൂക്ഷിച്ചു നോക്കിയാൽ എവിടെയും കാണാം ഒരു തുള. കുത്താൻ വരുന്ന കാളയ്ക്കും കുത്തിക്കോർക്കാൻ വരുന്ന മൊട്ടുസൂചിക്കും വരെ. കുടുക്കുവെച്ച് ഞെളിഞ്ഞു നടക്കാനും കുറ്റം ചെയ്ത് കുടുങ്ങിക്കിടക്കാനും ഓരോരോ തുളകൾ. ആകാശത്തിന് ആയിരം തുളകൾ. അതിലൂടെ തുള്ളി തുള്ളി വരുന്നു ആവശ്യമുള്ളത്ര വെള്ളം. അതിലൂടെ വരുന്നു രാത്രിയിൽ പോലും ആവശ്യത്തിലേറെ വെളിച്ചം.
ആകാശത്തിന് ആയിരം തുളകൾ, അതിലൂടെ തുള്ളിത്തുള്ളി വരുന്നു ആവശ്യമുള്ളത്ര വെള്ളം. അതിലൂടെ വരുന്നു രാത്രിയിൽ പോലും ആവശ്യത്തിലേറെ വെളിച്ചം. ഭൂമിയിലെ തുളകൾക്ക് കയ്യും കണക്കുമില്ല. ദാഹിച്ചാൽ കോരിക്കുടിക്കാനും ദഹിച്ചാൽ വാരിയിട്ടു മൂടാനും കോപിച്ചാൽ തോട്ട വെച്ച് പൊട്ടിക്കാനും ചതിച്ച് വാരിക്കുഴിയിൽ വീഴ്ത്താനും തുള തന്നെ ശരണം. പണ്ട് സീതയ്ക്ക് ജനിക്കാൻ ഭൂമിയൊരുക്കി ചെറിയ തുള, സഹികെട്ട് മരിക്കാൻ ഒരു വലിയ തുള. പണ്ട് സീതയ്ക്ക് ജനിക്കാൻ ഭൂമിയൊരുക്കി ചെറിയ തുള, സഹികെട്ട് മരിക്കാൻ ഒരു വലിയ തുള. മനസ്സിൽ തുളയിട്ടാണ് പ്രണയം കോർക്കുന്നത്. പ്രണയപ്പകയിൽ തുള വീഴുന്നത് നെഞ്ചിനകത്തോ കഴുത്തിനു വശത്തോ തലച്ചോറിന് പുറത്തോ. മനസ്സിൽ തുളയിട്ടാണ് പ്രണയം കോർക്കുന്നത്. പ്രണയപ്പകയിൽ തുള വീഴുന്നത് നെഞ്ചിനകത്തോ കഴുത്തിനു വശത്തോ തലച്ചോറിനു പുറത്തോ. തുളയിൽ നിന്ന് തുളയിലേക്കുള്ള തുള്ളി തുള്ളി നടത്തമാണ് ജീവിതം. തുളയിൽ നിന്ന് തുളയിലേക്കുള്ള തുള്ളി തുള്ളി നടത്തമാണ് ജീവിതം. കവിത ആരോടും പറയില്ല. നിന്നെക്കുറിച്ച് ഞാൻ ആരോടും പറയില്ല. നീ തന്ന മിഠായിയുടെ കടലാസ് തിന്ന കഥ. നിന്നെക്കുറിച്ച് ഞാൻ ആരോടും പറയില്ല. നീ തന്ന മിഠായിയുടെ കടലാസ് തിന്ന കഥ. ടവല് കൊണ്ടുണ്ടാക്കിയ പാവക്കുട്ടിയെ ഉറക്കാൻ പാടുപെട്ടു പാടിയ പാട്ട്. ടവല് കൊണ്ടുണ്ടാക്കിയ പാവക്കുട്ടിയെ ഉറക്കാൻ പാടുപെട്ടു പാടിയ പാട്ട്. ബസ്സിലെ വെവ്വേറെ സീറ്റുകളിലിരുന്ന് നാട്യശാസ്ത്രം പ്രയോഗിച്ച് മുന്നേറുമ്പോൾ നൊസ്സുണ്ടോ എന്ന് സംശയിച്ച യാത്രക്കാരുടെ മുന്നിൽ ജാള്യത്തിൻ്റെ ടിക്കറ്റ് എടുത്തത്. തണൽ മരങ്ങൾക്ക് വിയർത്തപ്പോൾ രണ്ടുപേരുമിരുന്ന് വീശിക്കൊടുത്തത്. ആകാശത്തു നിന്നും പറന്നുവന്ന ഒരു മേഘക്കീറ് നമ്മുടെ അടുത്ത് ഇരുന്നോട്ടേ എന്ന് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ നമ്മൾ ഊതിപ്പറപ്പിച്ചത്. നമുക്ക് യാത്ര ചെയ്യാൻ വരച്ചുണ്ടാക്കിയ ചിറകുള്ള കുതിരയ്ക്ക് നിറം കൊടുത്തു കൊടുത്ത് ചായപാത്രത്തോടൊപ്പം കുതിര പറന്നുപോയത്. നമുക്ക് യാത്ര ചെയ്യാൻ വരച്ചുണ്ടാക്കിയ ചിറകുള്ള കുതിരയ്ക്ക് നിറം കൊടുത്തു കൊടുത്ത് ചായപാത്രത്തോടൊപ്പം കുതിര പറന്നുപോയത്. നിലാവിൻ്റെ തണുപ്പിൽ ഉപ്പിട്ട് നീ വിളമ്പിത്തന്ന തൂവെള്ള നിമിഷങ്ങൾ ഭൂതത്താന്മാരുടെ കുറുമ്പരിയാൻ പോയി വഴുക്കി വീണപ്പോൾ നീ കെട്ടിത്തന്ന നല്ല വാക്കുകൾ. നിലാവിൻ്റെ തണുപ്പിൽ ഉപ്പിട്ട് നീ വിളമ്പിത്തന്ന തൂവെള്ള നിമിഷങ്ങൾ. ഭൂതത്താന്മാരുടെ കുറുമ്പരിയാൻ പോയി വഴുക്കി വീണപ്പോൾ നീ കെട്ടിത്തന്ന നല്ല വാക്കുകൾ. ഇരുട്ടിൽ കണ്ണിനു കാഴ്ച കിട്ടാനുള്ള ട്യൂഷൻ ക്ലാസ്സിൽ നെഞ്ചുറപ്പിൻ്റെ മുൻബെഞ്ചിലിരുന്ന് തിക്കിക്കളിച്ചത്. വായുവിൽ അടിവെച്ച് അടിവെച്ച് നടക്കാമെന്ന് വീമ്പിളക്കി എൻ്റെ പിടിവിട്ട് വഴക്കാളി നിഴലിനോട് കൂട്ടുകൂടി വഴുക്കി വീണത്. വായുവിൽ അടിവെച്ചടിവെച്ച് നടക്കാമെന്ന് വീമ്പിളക്കി എൻ്റെ പിടിവിട്ട് വഴക്കാളി നിഴലിനോട് കൂട്ടുകൂടി വഴുക്കി വീണത്. ഇല്ല, നിന്നെക്കുറിച്ച് ഞാൻ ആരോടും പറയില്ല. ഇല്ല, നിന്നെക്കുറിച്ച് ഞാൻ ആരോടും പറയില്ല. നീയും ഞാനും വേറിട്ടില്ലാത്ത ഈ നീലക്കയത്തിൽ നിന്നെക്കുറിച്ച് മാത്രം ഞാൻ ആരോട് പറയാനാണ്? നീയും ഞാനും വേറിട്ടില്ലാത്ത ഈ നീലക്കയത്തിൽ നിന്നെക്കുറിച്ചു മാത്രം ഞാൻ ആരോട് പറയാനാണ്? കവിത തായേ തായോ. അമ്മയെക്കുറിച്ച് ഞാൻ ആദ്യം കുറിച്ചിട്ട കവിതകൾക്കൊക്കെയും അമ്മിഞ്ഞ പാൽമണം. പിന്നെ കുറിച്ചിട്ട കവിതകളൊക്കെയും വഴികളിൽ വഴുതി കാൽമുട്ടുപൊട്ടി. പിന്നെ കുറിച്ചിട്ട കവിതകളൊക്കെയും വഴികളിൽ വഴുതി കാൽമുട്ടുപൊട്ടി. അമ്മ വന്നവയെ തഴുകി മുത്തം കൊടുത്തു ചിരിച്ചു. ഉത്സവക്കവിതകൾ മത്സരക്കവിതകൾ ഉത്സാഹപൂർവം എഴുതി. അമ്മ വന്നതിലൊക്കെ പലവേഷമാടിത്തിമിർത്തു. ഉത്സവക്കവിതകൾ മത്സരക്കവിതകൾ ഉത്സാഹപൂർവം എഴുതി. അമ്മ വന്നതിലൊക്കെ പലവേഷമാടിത്തിമിർത്തു. കരിപുരണ്ടതിൽ വീണുരുണ്ടു കരയുന്നോരമ്മ. കരിപുരണ്ടതിൽ വീണുരുണ്ടു കരയുന്നോരമ്മ. കരത്തിലരിവാളെടുത്തു വീറോടെ കൊയ്തുമെതിക്കുന്നോരമ്മ. വീടിൻ്റെ ചിത്രത്തൂണിൽ വിരുതോടെ നിത്യം കൊളുത്തും മന്ദഹാസത്തിൻ വിളക്ക്. അച്ഛൻ്റെ ഇച്ഛയ്ക്കു സ്വച്ഛന്തപൂരകം മക്കൾക്ക് അഭയമനന്യവാത്സല്യം. അച്ഛൻ്റെ ഇച്ഛയ്ക്കു സ്വച്ഛന്തപൂരകം മക്കൾക്കഭയമനന്യവാത്സല്യം. വിരുന്നുകാർക്കെന്നും രുചിസ്പർശ സാന്ത്വനം. വിരുന്നുകാർക്കെന്നും രുചിസ്പർശ സാന്ത്വനം. ബന്ധുജനങ്ങൾക്ക് വാക്കിൻ സുഗന്ധം. ഇല്ലെനിക്കില്ല വരയ്ക്കുവാൻ വാക്കുകൾ, കല്ലായി നിൽക്കുന്നു കവിതകളീ വിധം. ഇല്ലെനിക്കില്ല വരയ്ക്കുവാൻ വാക്കുകൾ, കല്ലായി നിൽക്കുന്നു കവിതകൾ ഈ വിധം. പെറ്റിട്ടു തായോ തായേ നിന്നെ തോറ്റിയുണർത്തേണ്ട ഭാഷ.
പെറ്റിട്ടു തായോ തായേ നിന്നെ തോറ്റിയുണർത്തേണ്ട ഭാഷ. തീ കൊണ്ടു പൊള്ളാത്ത കാറ്റുലച്ചിടാത്ത ഊറ്റമാർന്നുള്ളോരു ഭാഷ. തീ കൊണ്ടു പൊള്ളാത്ത കാറ്റുലച്ചിടാത്ത ഊറ്റമാർന്നുള്ളോരു ഭാഷ.
എടപ്പാൾ സി സുബ്രഹ്മണ്യന്റെ കവിതകളോടുകൂടി ഇന്നത്തെ സാഹിത്യരംഗം സമാപിക്കുന്നു.